നോക്കൂ, കുടുംബത്തിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളയാളാരാണ് പലരുടെയും കണ്ണിൽ? അവൻ ഏത് സന്ദർഭത്തിലും എന്ത് ഹറാമ് കണ്ടാലും ഒന്നും മിണ്ടുകയില്ല, ഒരു എതിർപ്പുമില്ല, ഒരു പ്രശ്നവുമില്ല, എല്ലാത്തിനും അവനെ കിട്ടും. ദീനിനും വേണമെങ്കിൽ കിട്ടും, ഹറാമിനും കിട്ടും, മോശത്തരത്തിനും കിട്ടും, നല്ലതിനും കിട്ടും. ഇങ്ങനെ കാപഡ്യമുള്ള അവസ്ഥയിൽ ജീവിക്കുന്നത് സഹോദര നമുക്ക് അർഹമായ കാര്യമല്ല. ഇങ്ങനെയല്ല ജീവിക്കേണ്ടത്. നമുക്ക് വ്യക്തമായ ദീനിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും കാണിക്കാത്ത സമീപനം നമുക്ക് വേണ്ടതുണ്ട്. എത്രയോ വിവാഹങ്ങളിൽ നടക്കുന്ന തോന്നിവാസങ്ങളിൽ പലതും കുടുംബത്തിലെ രണ്ടുപേർ എഴുന്നേറ്റ് നിന്ന് ഇതിവിടെ പാടില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവസാനിക്കേണ്ടതായിരുന്നു. പക്ഷെ ഒരാളും പറയില്ല. എത്രയോ എത്രയോ കുടുംബങ്ങൾ തോന്നിവാസങ്ങളിലേക്ക് പോകുന്നത്, വൃത്തികേടുകളിലേക്ക് പോകുന്നത് ഒരാളും പറയാത്തത് കൊണ്ടാണ്. ദുനിയാവിനു വേണ്ടി ദീൻ വിട്ടുകൊടുക്കാൻ ഒരാൾക്കും പ്രയാസമില്ല. ആരെങ്കിലും ദീനിനു വേണ്ടി സംസാരിച്ചാൽ ആളുകൾ പറയും എന്തൊരു പരിക്ക സ്വഭാവം, മര്യാദകൾ അറിയില്ല, സംസ്കാരമില്ല. അപ്പോൾ